നാട്ടുകൂട്ടായ്മയുടെ ജനകീയ ബസ് വിജയവീഥിയിലൂടെ യാത്ര തുടരുന്നു. നാട്ടുകാരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ആരംഭിച്ച ആയിത്തര ജനകീയം ബസ്സാണ് വിജയകരമായി സർവീസ് തുടരുന്നത്. ബസിന്റെ 2025 വർഷത്തെ ലാഭവിഹിത വിതരണവും ജനറൽ ബോഡി യോഗവും ആയിത്തറ നോർത്ത് LP സ്കൂളിൽ നടന്നു.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം നീർവേലി ആയിത്തര റൂട്ടിൽ ഓട്ടോറിക്ഷകളും ടാക്സികളും സർവീസ് നടത്താൻ തയ്യാറാകാത്തതോടെ കടുത്ത പ്രതിസന്ധിയാണ് പ്രദേശത്തെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ അനുഭവിച്ചത്. പ്രദേശത്തെ ജനങ്ങൾക്ക് കടുത്ത യാത്രാക്ലേശമുണ്ടായപ്പോൾ 2008-ൽ 75 പേർ ചേർന്ന് പഴയ ജീപ്പ് വാങ്ങിയായിരുന്നു ജനകീയ സർവീസിന് തുടക്കം. തുടർന്ന് 5 മാസത്തെ സർവീസിൽ ഒരു പുതിയ ജീപ്പ് തന്നെ വാങ്ങി സർവീസ് ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ജീപ്പ് സർവീസിൽ യാത്രക്കാരെ ഉൾക്കൊള്ളാനാവാതെ വന്നപ്പോൾ വാനിൽ മാറുകയായിരുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനത്തിൽ ആളുകളെ കയറ്റി സർവീസ് നടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനകീയ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരെ എതിർകക്ഷികളാക്കി ഒരു സംഘടന ഹൈക്കോടതിയെ സമീപിക്കുകയും അതോടെ പ്രദേശത്തെ വാൻ സർവീസ് നിലയ്ക്കുകയുമായിരുന്നു. അന്ന് തലശ്ശേരി ജോയിന്റ് RTO ആയിരുന്ന രാജീവ് പുത്തലത്ത് ജനകീയ ബസ് സർവീസ് എന്ന ആശയം മുന്നോട്ട് വെച്ചതോടെയാണ് പ്രദേശത്തെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 2015-ൽ ഒരു പഴയ ബസ് വാങ്ങി പ്രദേശത്ത് സർവീസ് ആരംഭിച്ചത്. അന്നത്തെ മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി കരിപ്പായിയായിരുന്നു ബസിന്റെ ആദ്യ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ബസ് വന്നതോടെ വിദ്യാർത്ഥികൾക്കുൾപ്പെടെയുള്ള യാത്രാ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. 4 വർഷത്തെ സർവീസോടെ ലഭിച്ച ലാഭം കൊണ്ട് 2018-ൽ പുതിയ ബസ് വാങ്ങി. ഇപ്പോൾ കൂത്തുപറമ്പ് നഗരത്തിലേക്ക് 9 ട്രിപ്പ് രാവിലെ 7 മുതൽ രാത്രി 7:30 വരെയാണ് നാട്ടുകാരുടെ സ്വന്തം ബസിന്റെ സർവീസ്. സേവനപാതയിൽ 10 വർഷമായപ്പോൾ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകണമെന്ന തീരുമാനം ജനകീയ കമ്മിറ്റിയിൽ ഉടലെടുക്കുകയായിരുന്നു. ഈ തീരുമാനത്തിൽ ജനകീയ കമ്മിറ്റി പ്രസിഡന്റ് വി ലക്ഷ്മണന്റെയും സെക്രട്ടറി എം നന്ദനന്റെയും നേതൃത്വത്തിൽ 215 ഓഹരി ഉടമകൾക്ക് ഞായറാഴ്ച ലാഭവിഹിത വിതരണവും നടത്തി. 9 ലക്ഷത്തോളം രൂപയാണ് സർവീസിൽ നിന്നും ലാഭവിഹിതമായി ലഭിച്ചത്. ലാഭവിഹിതത്തിന്റെ ഉദ്ഘാടനം മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan നിർവഹിച്ചു.
അവരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു അപശബ്ദമോ അല്ലെങ്കിൽ ഒരു ക്ഷമക്കുറവോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ കൂട്ടായ്മ ഇങ്ങനെ വിജയപ്രദമായി വരുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരുടെ എല്ലാം വളരെ ശക്തമായ ഒരു നേതൃപാടവവും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇത് വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ നമുക്കറിയാം, നേതൃപാടവം ഉണ്ടായാൽ മാത്രം ഒരു സംഘടന അങ്ങനെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ അങ്ങനെ മുന്നോട്ട് ചലിച്ച് വിജയിച്ച് വരണമെന്നില്ല. അപ്പൊ അതിൽ 218-ഓ 208-ഓ പേരോ നിങ്ങളിവിടെ സൂചിപ്പിച്ചത്. ഇത്രയും ആളുകൾ ഒരുമിച്ച് ഒരു മനസ്സോടെ നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സെക്രട്ടറി എം നന്ദനൻ അധ്യക്ഷനായി. പ്രസിഡന്റ് വി ലക്ഷ്മണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അവരുടെ സേവനം ഒരുപാട് നമ്മുടെ ജനകീയ ബസ് സർവീസിന് കിട്ടിയിട്ടുണ്ട്. അവരെയും നമ്മൾ ഈ സമയത്തൊന്ന് ആദരിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം, ഏതൊരു ബസ് സർവീസിന്റെയും പിന്നിലുള്ള പ്രവർത്തന വിജയം അതിന്റെ ജീവനക്കാരൻ. ഒരു ജീവനക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബസ് സർവീസുകൾ എത്ര വേഗം വേണമെങ്കിലും തകർത്ത് തരിപ്പണമാക്കാൻ പറ്റും. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഇപ്പൊ നമ്മളുടെ ബസ്സിന്റെ ഡ്രൈവറായിട്ടുള്ള ഷിബിൻ, നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സൂക്ഷ്മമായ പരിശോധന നടത്തിയിട്ടാണ് ഈ മൂന്ന് പേരെ നമ്മൾ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷെ അത് ഇനിയും ഒരു അവസരത്തിലാവാം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇത്രയും പേരെയും കൂടി ഈ തരുണം ഓർക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് ഒന്നുകൂടി കിടക്കുകയാണ്.
കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, മുൻ പഞ്ചായത്ത് president Shaji Karippayi, ward member K Shivya, executive committee അംഗം കെ ശശീന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ ബസ് എന്ന ആശയത്തിന് പൂർണ്ണ പിന്തുണയും സഹായവും നൽകിയ മനോജ് മാറോളി, സുനിൽ വടവതി, ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഷിബിൻ കോയിലോടൻ എന്നിവരെ ആദരിച്ചു. ജനകീയ ബസിന്റെ സർവീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മികച്ച ഇടപെടൽ നടത്തി ഭംഗിയായി ജനകീയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം വഹിക്കുന്ന പ്രസിഡന്റ് വി ലക്ഷ്മണനെ കൂട്ടായ്മയുടെയും ആയിത്തറ ഗ്രാമശ്രീ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. Gramika news, Koothuparamba.